ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തേത് നമ്മളുടെ ഒരു ഇഫ്താർ സ്പെഷ്യലാണ് കേട്ടോ. ചക്ക കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഇഫ്താർ സ്പെഷ്യലാണ്. ഇനി ആരെങ്കിലും ചക്ക കിട്ടുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അത്രയും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നായിട്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചക്കച്ചുള എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് ചൂടുവെള്ളം, നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ചൂടുവെള്ളം ഒന്ന് ചൂടാറുന്ന വരെ അത്ര കേട്ടോ. ഒരു 30 മിനിറ്റൊക്കെ വേണ്ടി വരും അതിനായിട്ട്. ആ ഒരു സമയം കൊണ്ട് വേറൊരു ബൗളിലേക്ക് 1/4 കപ്പ് പാല് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് വിനെഗറും കൂടി ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചാൽ മതി. അങ്ങനെ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു തൈര് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ചേരുവ മൂന്നും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള ചക്ക ഒന്ന് എടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഈ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചക്ക അരക്കുമ്പോൾ നന്നായിട്ട് തിക്കായിട്ട് തന്നെ അരച്ചെടുക്കണം, ലൂസായി പോവരുത്. അതിനനുസരിച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ദാ ഈ മിക്സ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. എല്ലാ ചേരുവകളും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്കിതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഞാൻ 1/2 ടീസ്പൂണ് നമ്മൾ അപ്പസോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്കൊന്ന് അരിച്ചെടുക്കുക. ഒരു അരിപ്പ് ഉപയോഗിച്ചിട്ട് അരച്ചെങ്ങാണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഈ ഒരു ഗോതമ്പ് പൊടി ഇട്ടിട്ട് ഈ ഒരു മിക്സ് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഇനി അഥവാ വെള്ളമൊക്കെ ഓവറായി പോവുകയാണെങ്കിൽ ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ട് അതൊന്ന് തിക്കാക്കി എടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഫ്രൈ പാനിലേക്ക് മാറ്റാം. അപ്പോൾ അതിനുവേണ്ടി ഫ്രൈ പാൻ ആദ്യം ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ശേഷം ഈ ഒരു ബാറ്ററി ഇതിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഇങ്ങനെ തട്ടിയെടുക്കുക കേട്ടോ. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയിക്കോട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ആദ്യം ഒരു ചട്ടി എടുത്തിട്ട് ഗ്യാസിൻ്റെ അടുപ്പിൽ വെച്ചിട്ട് ചൂടാക്കിയെടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഫ്രൈ പാൻ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നന്നായിട്ട് അടച്ചിട്ട് ഒരു വെയിറ്റർ എന്തെങ്കിലും മുകളിൽ വെച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് അമ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണിത്. നമ്മൾ നേരിട്ട് ഗ്യാസിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, പക്ഷെ മറിച്ചിടേണ്ടി വരുന്നുള്ളൂ. അപ്പം അതാ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചക്ക ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചക്ക അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ചക്കയുടെ ഒരു റെസിപ്പി, ഒരു ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അത് കണ്ടോ, ഉള്ളൊക്കെ വെന്തിട്ടുണ്ട്, അതുപോലെ നല്ല സോഫ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ചക്കയാണെന്ന് ചക്ക കൊണ്ട് ഉണ്ടാക്കിയെന്ന് പറയല്ല. അപ്പോൾ ഇഫ്താറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. നിങ്ങൾക്കിനി എക്സ്ട്രാ മധുരം വേണമെങ്കിൽ നമ്മൾ ബാറ്ററി തയ്യാറാക്കിയ സമയത്ത് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചക്ക നല്ല മധുരമാണെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.